Hi all, welcome back. Video പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ്സാക്കുക. അങ്ങനെ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട പൊറാട്ടേൻ്റെ റെസിപ്പിയും പ്ലസ് ഒരു സിമ്പിൾ അൽഫാമിൻ്റെ റെസിപ്പിയും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് നല്ല ടേസ്റ്റി പിന്നെ നല്ല ക്രീമി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അൽഫാമിൻ്റെ റെസിപ്പിയും പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും ഒരു പൊറാട്ടേൻ്റെ റെസിപ്പി ആട്ടാ. അതിനായിട്ട് ഇതാ വീഡിയോയിൽ കണ്ട പോലെ ഒരു ബൗളിലേക്ക് മൈദ, ആവശ്യത്തിന് മൈദ ആഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ അൽഫാമിൻ്റെ മസാലക്ക് വേണ്ട സാധനങ്ങളെല്ലാം കേട്ടോ. ഇത് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് തക്കാളി ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നെക്സ്റ്റ് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ച് വെച്ചതാ. അതിൻ്റെ അകത്തോട്ട് നാരങ്ങേൻ്റെ നീരിങ്ങനെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനുണ്ടല്ലോ 1 കിലോൻ്റെ ചിക്കനെ എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനെ ഇതാ വരഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ ഇതാ എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇനിയിപ്പോൾ ഇതാ ഇഞ്ചും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇതിൻ്റെ അകത്തോട്ടേക്ക് ഇങ്ങനെ ആഡാക്കിയിട്ട് കൊടുക്കല കേട്ടോ. കുറച്ചധികം എടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് വെക്കാം. കുറച്ച് ടൈം വെച്ചാൽ മതി, അധികം നേരം വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഭയങ്കര ടേസ്റ്റായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം ഉണ്ടല്ലോ നന്നായിട്ട് അരച്ചിട്ട് എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടല്ലോ ഈ പൊടികളെല്ലാം ആഡാക്കുന്നുണ്ട്. ഒന്നുമില്ല, മഞ്ഞപ്പൊടിയും മുളകിൻ്റെ പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ ഉണ്ടല്ലോ വലിയ ജീരകവും ചെറിയ ജീരകവും ഇതെല്ലാം നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് എടുക്കലാണ്. എനിക്കിതാ ഞാനിതാ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനെല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പെല്ലാം കറക്റ്റ് ഈ ഒരു ടൈമിന് നോക്കാം. ഈ ഒരു മസാലയിൽ ഞാൻ തീരെ ഉപ്പ് ചേർത്തിട്ടില്ലേ. എനിക്കിതാ ഇതെല്ലാം നന്നായിട്ട് മസാല ആക്കിയിട്ട് വെക്കല. എനിക്കിതാ ഇതെല്ലാം സെറ്റാക്കിയിട്ട് വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോലിക്ക് വെക്കാം, അല്ലാണ്ട് പെട്ടെന്ന് പൊരിച്ചെടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. രണ്ടും ടേസ്റ്റ് ഡിഫറെൻ്റ് ഉണ്ടാവും. എനിക്കിതാ ഇതെല്ലാം നന്നായിട്ട് സെറ്റാക്കിയിട്ട് വെക്കട്ടെ.
ഇനിയിപ്പോൾ ഇതാ റെസ്റ്റ് ചെയ്യാൻ വെച്ച പൊറാട്ടേന്റെ ഡോ എടുത്തിട്ട്, ഇനിയിപ്പോൾ ഇതാ ഈ ഡോ എടുത്തിട്ട് കൗണ്ടർ ടോപ്പുമ്മലേക്ക് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പിൽ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടിതാ ഓരോരോ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കലാണ്. ഇതാ ഞാനുണ്ടല്ലോ കുറച്ച് ഓയിൽ കൈമേൽ സ്പ്രെഡാക്കിയിട്ട് ആ ഓരോരോ ബോൾസുമ്മലും ആക്കിയിട്ട് കൊടുക്കല. അപ്പോൾ ഉണ്ടല്ലോ ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഈ ഒരു ഓയിലേ ഇതിന് ആവശ്യമുള്ളൂ കേട്ടോ. എക്സ്ട്രാ ഒരു ഓയിലും ഇനി എടുക്കണ്ട. ഇനിയിപ്പോൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഓയിൽ ആഡ് ചെയ്താൽ മതി. അങ്ങനെ ഇതാ കൈകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചപ്പാത്തീന്റെ കോല് വെച്ചിട്ട് പരത്തിയെടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കല.
ഇങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഒരു നൈഫ് വെച്ചിട്ട് ഇങ്ങനെ ലൈൻസ് ആക്കിയിട്ട് വരഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ടുണ്ടല്ലോ അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഓരോരോ ഭാഗമാക്കിയിട്ട് രണ്ട് ഭാഗം ഇങ്ങനെ കൂട്ടിയിട്ട് ആക്കിയിട്ട് കൊടുക്കുക. കറക്റ്റ് എനിക്കിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നില്ല, കാരണം ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഒന്ന് ട്രൈ ആക്കി നോക്ക്, ശരിക്ക് വേഗത്തിൽ റെഡി ആവും കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ടിങ്ങനെ ഒരു ഷേപ്പിൽ ആക്കിയിട്ട് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഇതിങ്ങനെ റോൾ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റ് നമ്മളെ അടിച്ചൊന്നും എടുക്കാണ്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓരോന്നും ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക ഈ ഒരു രീതിക്ക്. എനിക്ക് ആദ്യം ഇങ്ങനെ ഒന്നും അറിയില്ലേനു, പിന്നെ ഞാൻ ഇതെല്ലാം പഠിച്ചതാണ്. അങ്ങനെ ഇതാ ഞാനൊരു പാന് ചൂടാനായിട്ട് സ്റ്റൗമിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അകത്തോട്ടേക്കുണ്ടല്ലോ നന്നായിട്ട് ചൂടായി വന്ന പാനിലോട്ടേക്ക് നമ്മൾ ഈ പൊറാട്ടേന്റെ ഇതുണ്ടല്ലോ ഇത് ഇട്ട് കൊടുക്കലാണ്. എന്നിട്ടുണ്ടല്ലോ അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് ചുട്ടെടുക്കുക. അങ്ങനെ ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആർക്കും പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിക്ക് എല്ലാവരും ട്രൈ ആക്കി നോക്കുക. എന്നിട്ടുണ്ടല്ലോ കമൻസിൽ പറയട്ടാ. എനിപ്പോൾ ഇതാ നെക്സ്റ്റ് ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കല. അതിന് ഞാനൊരു പാന് സ്റ്റൗമിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഓരോരോ ചിക്കന്റെ പീസ് കൊടുത്ത് ഇതിന്റെ അകത്തോട്ടേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ.
അങ്ങനെയുണ്ടല്ലോ, നമ്മൾ പൊറാട്ടയെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒന്നുമില്ല, നമ്മളിങ്ങനെ പൊറാട്ടയെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഇങ്ങനെ കൈ കൊണ്ടുണ്ടല്ലോ ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇനി റെസ്റ്റോറൻറ്റിലൊന്നും പോയിട്ട് അൽഫാമും പൊറാട്ടയെല്ലാം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയൊക്കെ. ഇത് സിമ്പിളാണ്. ഞാൻ ഇനി പറയേണ്ടത് എങ്ങനെയാണെന്നറിയില്ല. ഇനിയിപ്പോൾ ഇതാ ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് ഒരു ഭാഗം. ഇനിയിപ്പോൾ ഇതാ മറിച്ചിട്ട് കൊടുക്കലാണ്. ഇനിയിപ്പോൾ അതെല്ലാം സെറ്റായിട്ട് വരട്ടെ. ചിക്കനെല്ലാം ഞാനെടുത്ത് മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു സോസ് തയ്യാറാക്കണേ. ഇനി ഞാനിതാ ആ ഒരു ചിക്കൻ പൊരിച്ച പാനിൽ തന്നെ ഇതിന്റെ അകത്ത് കുറച്ച് ഓയിൽ ഞാൻ മാറ്റിയിട്ട് ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഫസ്റ്റ് ചിക്കൻ പൊരിക്കാൻ ഒരു മസാല തയ്യാറാക്കി, ആ ഒരു മസാല ഉണ്ടല്ലോ കുറച്ച് ഇതിന്റെ അകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കലാണ്. എന്നിട്ടിതാ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഇങ്ങനെ ഒരു സോസ് പോലെ കിട്ടും. ഇതുണ്ടല്ലോ നമ്മളെ ചിക്കനിലോട്ടേക്ക് ആക്കിയിട്ട് കൊടുക്കുക. ഇത് ഭയങ്കര ടേസ്റ്റാണ്. പൊറാട്ടേന്റെ കൂടെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാം.
അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതാ വേണ്ട സോൾട്ടും ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ചിക്കൻ ഫ്രൈയിലോട്ടേക്ക് ആക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇതുണ്ടല്ലോ പൊറാട്ടയും കൂട്ടിയിട്ട് ഈ ഒരു ഗ്രേവി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടാ. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം സെറ്റാക്കിയിട്ട് വെക്കല. ഇതിൻ്റെ കൂടെ ഞാനുണ്ടല്ലോ കുറച്ച് ഉള്ളിയും കൂടെ ആഡാക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉള്ളി ഒന്ന് മേലെ ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കല. അങ്ങനെ ഇതാ റെസിപ്പീസും വ്ളോഗ്സും എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. നെക്സ്റ്റ് നല്ല നല്ല റെസിപ്പീസായിട്ടും വ്ളോഗ്സെല്ലായിട്ട് വീണ്ടും വരാം. Bye bye.